ഓക്കെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനം ആവും റീ എൻട്രി അമ്പത്തഞ്ചാമത്തെ ദിവസം നല്ല ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും ലൈവ് അധികം കാണാറുണ്ട് എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത് റിയന്റുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെൻ്റ് ഓഫ് എന്താ പറയുക സീൻ ഈ ചർ വാസ് വെരി സ്പെഷ്യൽ ഫോർ മീ അപ്പം അതുതന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെൻസ് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലിയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു ഇമേജ് ഇസ് ഓൾസോ വെരി സ്പെഷ്യൽ ഫോർ മീ സോ ദാറ്റ്സ് ഇറ്റ് ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത് ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാതിരുന്ന ഞാൻ പോയി നോക്കും ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല ഒന്നും ഇവനല്ല പിന്നെ രാവിലെ ഞാൻ ഓരോ എണിച്ച് ഒന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ ഞാൻ ഷോക്ക് ആയിപ്പോ ഏറ്റവും സ്പെഷ്യൽ